മധു, ഇന്നലെ മുതൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ണേ കരളേ VS, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഖാവ് VS മരിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യം. ആ മുദ്രാവാക്യം അത്രമേൽ വൈകാരികമായിട്ട് ഏറ്റുവിളിക്കുകയാണ് കുഞ്ഞു കുട്ടികൾ വരെയുള്ളവർ. വർദ്ധിത വീര്യത്തോടുകൂടി VS പകർന്നു നൽകിയിട്ടുള്ള പോരാട്ടത്തിന്റെ വീര്യമുണ്ട്. ആ പോരാട്ടത്തിന്റെ വീര്യമാണ് ഈ മുദ്രാവാക്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ആ മുദ്രാവാക്യം വിളികളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഓരോ മുദ്രാവാക്യം വിളയും അത്രമേൽ വൈകാരികമാണ്. VSനെ VS ആക്കിയിട്ടുള്ള തിരുവനന്തപുരത്ത് നിന്ന്, ആലപ്പുഴയിൽ നിന്നാണ് തുടക്കമെങ്കിൽ പോലും പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് VS എത്തുന്നതും VS ആ തരത്തിൽ പ്രവർത്തനം സജീവമാക്കുന്നതൊക്കെ തിരുവനന്തപുരത്ത് നിന്നാണ്. ഒരുപക്ഷെ VS എന്നുള്ള രണ്ടക്ഷരത്തിലേക്ക് അദ്ദേഹം ചുരുങ്ങുന്നതും അവിടെ നിന്നാണ്. ഇവിടെ ഇത് അത്രമേത്രം ആളുകൾ എത്തിച്ചേരുകയാണ്. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവരൊക്കെ എത്തിച്ചേരുകയാണ്. അങ്ങനെ എല്ലാവരും അവരുടെ സഖാവിന് VSന് അന്ത്യാഭിവാദ്യം മുഴക്കുകയാണ്. CPM സ്ഥാപക നേതാവായിട്ടുള്ള ഇന്ന് ജീവിച്ചിരുന്ന നമ്മളൊക്കെ കണ്ട നമ്മുടെ കാലഘട്ടത്തുണ്ടായിരുന്ന VSന് അന്ത്യാഭിവാദ്യം മുഴക്കുകയാണ്. പുന്നപ്ര വയലാർ സമരം കേരളത്തിന് നൽകിയ, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകിയ VSന് ധീരാ വീര VS എന്നുള്ള മുദ്രാവാക്യം വിളികൾ നമുക്ക് ഉയർന്നു കേൾക്കാം. ആ മുദ്രാവാക്യം വിളികളുമായി സഖാവിന് അന്ത്യാഭിവാദ്യം മുഴക്കുകയാണ് ഇവിടെ ഓരോ പ്രവർത്തകരും. ഒരുപക്ഷെ ഇതെല്ലാം സഖാക്കളാകണമെന്നില്ല, CPM പ്രവർത്തകരാകണമെന്നില്ല, ഈ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്നവരിൽ മറ്റു പലരും ഉണ്ടാകാം. ഒരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPM-ൽ നിന്ന്, CPM രാഷ്ട്രീയ ചരിത്രം എന്താണെന്ന് നമുക്കറിയാം. അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തകർ തെരുവിലിറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരേ ഒരാൾക്ക് വേണ്ടിയിട്ടാണ്, സഖാവ് VSന് വേണ്ടിയിട്ടാണ്. സഖാവ് VS Achuthanandan വേണ്ടി അന്നിറങ്ങിയ അതേ പ്രവർത്തകർ തലമുറകൾക്കുള്ളിൽ തലമുറകൾ പിന്നിടും തോറും പകർന്നു നൽകിയിട്ടുള്ള ഊർജമുണ്ട്, ആവേശമുണ്ട്. അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ, കമ്മ്യൂണിസം എന്നുള്ള മഹത്തായ ആശയത്തിന്റെ ഓരോ തലമുറയ്ക്കും പകർന്നു നൽകിയിട്ടുള്ള ആശയം, ആ ആശയത്തിലൂന്നിക്കൊണ്ടാണ് ഇവിടെ എത്തുന്ന കുട്ടികൾ വരെ, ഒരുപക്ഷെ ഇവരിൽ കുഞ്ഞു കുട്ടികൾ വരെയുണ്ട് ഇവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഏറ്റുവിളിക്കുന്നത് കണ്ണേ കരളെ VSA, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യം നമ്മൾ കേൾക്കുന്നത്. ഇതാ വളരെ പതുക്കെ വളരെ പതുക്കെയാണ് VSുമായിട്ടുള്ള ഈ വാഹന വ്യൂഹത്തിന് ഇവിടെ നിന്ന് കടന്നു പോകാനാകൂ. കാരണം അത്രമേൽ ആളുകൾ കടന്നു വരുന്നുണ്ട്. 101 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വെറും 4 വർഷം മാത്രമാണ് VS പക്ഷേ സജീവ രാഷ്ട്രീയത്തിൽ ഇല്ലാതായിരുന്നിട്ടുള്ളൂ. അത്രയും കാലം സജീവ രാഷ്ട്രീയത്തിലായിരുന്ന VS എന്ത് പറയുന്നു? ഇന്നും ഒരു പക്ഷേ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പല രാഷ്ട്രീയ വിഷയങ്ങളിൽ, പല സാമൂഹിക പ്രശ്നങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് VS എന്ത് പറയും എന്നുള്ളതാണ്. ആ VSനെ എങ്ങനെയാണോ VS നമുക്ക് ഇനി നൽകാനുള്ള ഒന്ന് മാത്രമാണ് ഏറ്റവും മനോഹരമായ വിരോചിതമായ ഒരു യാത്രയയപ്പ്. ആ യാത്രയയപ്പ് നൽകുകയാണ്. എവിടുന്നാ?
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
നമ്മൾ ഇവരോടൊക്കെ ചോദിക്കുമ്പോൾ പോലും അവർ ആ മുദ്രാവാക്യം വിളക്കുകയാണ്, മറ്റൊരു സംസാരത്തിനുമില്ല. മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അന്ത്യാഭിവാദ്യം ഏകുകയാണ് പ്രിയ സഖാവിന്. VS-ഉമായുള്ള വാഹന വ്യൂഹം ഇതാ പതിയെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്തിന്റെ നഗരത്തിലൂടെ. അന്ന് ആദ്യമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരമേൽക്കുന്ന കാലത്ത് ഇവിടെ എത്തിയ VS ഇതാ പതിറ്റാണ്ടുകൾക്കിപ്പുറത്തേക്ക് 8.5 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതം, 101 വയസ്സ്, 102 വർഷങ്ങൾ കടന്നു പോയിട്ടുള്ള ഒരു ജീവായുസ് ഇതാ ഇവിടെ നിന്ന് കടന്നു പോവുകയാണ്. ഇത് ചരിത്രമാണ്. നമ്മൾ ഈ ചരിത്രത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരെന്ന് നമുക്കും അടയാളപ്പെടുത്താൻ സാധിക്കും. ഇനിയൊരു മനുഷ്യൻ ഇങ്ങനെ ഇല്ലെന്നുള്ളത് ഓർക്കണം. അങ്ങനെ കൊടിയ ദുഷ്പ്രഭുത്വത്തിന്റെ കാലഘട്ടത്തിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ VS തിരുത്തിയ ഇടങ്ങൾ, VS കടന്നു വന്ന ഓരോ ആശയപരമായോ അല്ലാതെയൊക്കെ ഒരുപക്ഷെ പല VS-ന്റെ അല്ലെങ്കിൽ CPM സ്വീകരിച്ചിട്ടുള്ള ആശയങ്ങളൊക്കെ പിൽക്കാലത്തെ തിരുത്തേണ്ടി വരുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോഴും അവിടെയൊക്കെ VS സ്വീകരിച്ച രീതികൾ നമുക്കറിയാമായിരുന്നു. അങ്ങനെ ഇതാ ഇപ്പോൾ ആ തലത്തിൽ VS-ന്റെ പൊതുമണ്ഡലത്തിൽ നിന്ന്, VS-ന്റെ കർമ്മമണ്ഡലത്തിൽ നിന്നും VS മടങ്ങുകയാണ്. അദ്ദേഹം ഇതാ മടങ്ങിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.